കഴുത്തിന്റെ പിറകിലായിട്ട് കുറച്ച് ഡാർക്ക് കളറിൽ കട്ടിയുള്ള സ്കിന്ന് ബ്ലാക്ക് കളറിൽ പല ആളുകളിലും കാണാറുണ്ട്. എന്തെങ്കിലും സ്കിൻ ഇറിറ്റേഷൻ അല്ലെങ്കിൽ സ്കിൻ ഇൻഫെക്ഷൻ ഒക്കെ ആയിട്ട് കാണുന്നതിലേറെ പല ആളുകളിലും ഇത് കഴുത്തിൽ ബാക്കിൽ മാത്രമല്ലാതെ നമ്മുടെ കക്ഷത്തിൽ, തൊടയുടെ ഇടുക്കുകളിൽ, കൈയിന്റെ മടക്കുകളിലൊക്കെ ഇത് കാണാറുണ്ട്. പലപ്പോഴും ഒരു സ്കിൻ കെയർ അല്ലെങ്കിൽ ഒരു പ്രോപ്പർ ക്രീംസോ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താൽ മാത്രമേ ഇതിനൊരു പ്രോപ്പർ റിസൾട്ട് പലർക്കും കിട്ടാറില്ല. സോ ഇതിന് റൂട്ട് കോസസ് വേറെ ചിലതുണ്ട്. അതുകൊണ്ടാണ് ഇതിന് കംപ്ലീറ്റ് ആയിട്ടൊരു ക്യൂർ സ്കിൻ കെയറിൽ നിന്ന് കിട്ടാത്തത്. അതായത് നമുക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ്, ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ്, അതായത് PCOD, PCOS, thyroid related ആയിട്ടുള്ള അസുഖങ്ങൾ, അമിതവണ്ണമുള്ള ആളുകളിൽ, ഇങ്ങനെയുള്ള ആളുകളിലൊക്കെ ഇതൊരു സിംപ്റ്റമായിട്ട് കാണാറുണ്ട്. അതായത് ബോഡി നമുക്ക് തരുന്നൊരു സിഗ്നലാണത്. സോ അങ്ങനെ എന്തെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടോ എന്ന് കൺഫേം ചെയ്തിട്ട് അതിന് പ്രോപ്പർ ആയിട്ടൊരു ട്രീറ്റ്മെന്റും ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് ഒക്കെ വരുത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിന്ന് ഒരു ക്യൂർ കിട്ടുള്ളൂ. കാരണം നമുക്ക് ഭാവിയിൽ വരാൻ നിൽക്കുന്ന എന്തെങ്കിലും ഒരു മെറ്റബോളിക് ഡിസോർഡേഴ്സിന്റെ ഒക്കെ ഒരു അലാം സിഗ്നൽ പോലെ നമ്മുടെ ബോഡി തരുന്ന ഒരു സിഗ്നലാണിത്. സോ ആ രീതിയിൽ വേണം നമ്മൾ